Hi friends, ഇന്നൊരു മിക്സ്ചറിൻ്റെ റെസിപ്പിയാണ്. ഒരു സ്പൂൺഎണ്ണ കൊണ്ട് ഒരു പാത്രം നിറയെ ഹെൽത്തി ആയിട്ടുള്ള മിക്സ്ചർ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കനം കുറച്ച് ഗ്രേറ്റ് ചെയ്തെടുത്ത കുറച്ച് കൊപ്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറക്കാം. കുറച്ചൊന്ന് മൂപ്പായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനൊന്നും പ്രത്യേകിച്ച് അളവില്ല, അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം. കുറച്ച് കടലപ്പൊരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കുറച്ച് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ഈ കപ്പലണ്ടി നേരത്തെ വറുത്ത കപ്പലണ്ടി ആയതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്തത്. വറുക്കാത്തതാണെങ്കിൽ പ്രത്യേകം വറുത്ത് ഇത് ചേർത്ത് കൊടുക്കണം. കാശ്മീരി മുളക് രണ്ടെണ്ണം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മിക്സ്ചറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എണ്ണയൊന്നും ഉപയോഗിക്കാൻ പാടില്ലാത്തവർക്കും ഇത് ഉപയോഗിക്കാം. ഇനി അതിൽ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പൊരി ഇട്ട് കൊടുക്കുവാണ്. അത് ഞാൻ ഒരു പാക്കറ്റ് പൊരി, ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് പൊരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് വിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു മിക്സ്ചറായിരുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പിങ്ക് ഹിമാലയൻ സോൾട്ടാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. മുളക് പൊടി, മഞ്ഞൾ പൊടി, കായപ്പൊടി, ChaatMasala ഇതെല്ലാം അര ടീസ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മിക്സ്ചറിലോട്ട് ഇട്ട് കൊടുക്കാം. ChaatMasala നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. ഇനി ഈ മസാലയുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കണം. അതുപോലെ വെറൈറ്റികളായിട്ടുള്ള മിക്സ്ചർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റും ചാനലിലുണ്ട്. മിക്സ്ചർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാം. ഞൊക്കുന്ന സാധനങ്ങൾ വെച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഈ മിക്സ്ചർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ നമ്മുടെ ഒരു സ്പൂൺഎണ്ണ കൊണ്ടുള്ള പൊരി മിക്സ്ചർ റെഡിയായിട്ടുണ്ട്. Thanks for watching.